Bigg Boss Malayalam season 6-ന്റെ live അപ്ഡേറ്റിലേക്ക് പോവാം. ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ്. ഒരിക്കൽ ജാസ്മിനെ നേരത്തെ മെഡിക്കൽ റൂമിൽ കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവന്നിരുന്നു. ഇപ്പോൾ വീണ്ടും ബിഗ് ബോസ് മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോകാനായിട്ട് പറഞ്ഞിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ബ്ലഡ് ടെസ്റ്റ് പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ആയിരിക്കാം, അതായത് ഫർദർ ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട് കൊണ്ടുപോയതായിരിക്കാം. എന്തായാലും jasmine വീണ്ടും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് മെഡിക്കൽ റൂമിലേക്ക് പോയിരിക്കുകയാണ്. ജാസ്മിന് വയ്യ എന്നുള്ളത് ലൈവ് കാണുമ്പോൾ നമുക്കറിയാം. സോ എന്താണെന്നുള്ളത് അറിയില്ല. ചിലപ്പോൾ ജാസ്മിനും തൽക്കാലം ഷോയിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നേക്കാം. 2-3 ദിവസം ചിലപ്പോൾ റസ്മിൻ പോയതുപോലെ ജാസ്മിനെ മാറ്റി നിർത്താനുള്ള സാധ്യതയെല്ലാം കാണുന്നുണ്ട്. അത് എങ്ങനെയാണെന്നുള്ളത് അറിയില്ല. പക്ഷെ ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ വെച്ചിട്ട് എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെ അവർക്ക് അവിടെ നിൽക്കാൻ പറ്റുമെന്ന്. ഇത് jasmine അവിടെ നിൽക്കുന്ന സമയത്ത് മറ്റുള്ളവർക്ക് പനി വരാനുള്ള സാധ്യതയും കൂടെ കൂടുകയാണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കിയിട്ട് എന്തെങ്കിലും എന്ത് തരം പനിയാണെന്നൊക്കെ മനസ്സിലാക്കിയിട്ട് മാറ്റാനായിരിക്കാം. എന്തായാലും ബിഗ് ബോസ് വീണ്ടും ജാസ്മിനെ വിളിക്കുകയും അങ്ങനെ ക്യാപ്റ്റനും gabri യും കൂടെ വീണ്ടും മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നതാണ് ഇപ്പോൾ നമ്മൾ ലൈവിൽ കാണുന്നത്. സോ കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. ബൈ.